Welcome to Angel's world. ഞാൻ ചെയ്യാൻ പോകുന്നത് വെണ്ടക്കായ വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കാനാണ്. നമുക്ക് അപ്പോൾ റെഡിയാക്കാനായിട്ട് പോവാം. വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കാനായിട്ട് അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ വിത്തിണ്ട്. അതിൽ അര സ്പൂൺ ഉഴുന്നും പരിപ്പും അര സ്പൂൺ കടലപ്പരിപ്പ് ഇടാം. നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടണം. കുറച്ച് വേപ്പിലിടാം. രണ്ട് വറ്റൽമുളകും പൊട്ടിച്ചിടാം. ഒക്കെ ഒന്ന് ഫ്രൈ ആവട്ടെ. അതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, വെളുത്തുള്ളി ഒരു ആറ് പോറ്റ് വെളുത്തുള്ളി നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഒരു മുട്ട പൊട്ടിച്ചിടാം. നന്നായി ചിക്കി കൊടുക്കാം. പിന്നെ ഒരു പിടി നാളികേരം ഇടാം. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, ചില്ലി ഫ്ലേക്സ്. മുളക് പൊടിയല്ല, ചില്ലി ഫ്ലേക്സ് ഇടാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് വേണ്ട ഉപ്പിടാം. നന്നായി മിക്സാക്കി കൊടുക്കാം. പിന്നെ വെണ്ടക്കായ ചെറുതായി അരിഞ്ഞത് അതിലിടാം. നന്നായി മിക്സ് ആക്കിയിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം ഇത് വേവിക്കാൻ വെക്കാം. നമ്മളിട്ട വെണ്ടക്കായൊക്കെ നന്നായിട്ട് വെന്തു. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക തോരൻ റെഡിയായി. നമ്മുടെ വെണ്ടയ്ക്ക തോരൻ റെഡിയായി. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.